കൈയടിച്ചിന് സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളിലേക്ക് രണ്ട് തുല്യ ശക്തികൾ തമ്മിൽ കളം നിറഞ്ഞാടുന്ന കളിക്കളം. ഒരു പുറത്ത് മന്തിപ്പാറ പ്രദേശത്തിന്റെ കളിക്കൂട്ടുകാരായി ഉദയ പുളിക്കലിന്റെ നീലവെള്ള കുപ്പായക്കാർ, മറുപുറത്ത് അഥർവ് വിവേക് UKയുടെ കയ്യും പിടിച്ച് സംഗമം പറവൂരിന്റെ ഓറഞ്ച് നീല കറുപ്പണിഞ്ഞ വിസ്മയങ്ങളും തമ്മിലുള്ള പോരാട്ടങ്ങളിലേക്ക് ചരിത്ര പെരുമകൾ കൊണ്ട് ജനശ്രദ്ധ നേടിയ ഒരു നാടിന്റെ സ്വപ്നങ്ങളും പ്രാർത്ഥനകളും വരെ നെഞ്ചേറ്റിക്കൊണ്ട് തീജ്വാല പടർത്തുന്ന കണ്ണുകളും തളരാത്ത പാദങ്ങളുമായി പിറന്ന നാടിന്റെ മാനം കളിക്കളത്തിൽ കാത്തു സൂക്ഷിക്കാൻ കടൽ കടന്നു വരുന്ന ഏതൊരു മാരകായുധങ്ങൾക്കും മറുമരുന്ന് കണ്ടെത്തി കളിക്കളത്തിൽ ശത്രുപാളയത്തിനെതിരെ തടകെട്ടി സർവ്വസംഹാരിയായ എതിർപടയുടെ പ്രതിരോധ കവചങ്ങളെ ആക്രമണം കൊണ്ട് കീഴടക്കാനുറച്ച് കളിക്കളത്തിലേക്ക് നടന്നു കയറുന്ന 14 പടയാളി കൂട്ടങ്ങളുടെ തേരോട്ടത്തിലേക്ക് ആദ്യ വരവിൽ ഉദ്ഘാടന പ്രസംഗത്തിനിടെ പറഞ്ഞുപോയി 30 വയസ്സിന്റെ ചെറുപ്പവും 40 വയസ്സിന്റെ എക്സ്പീരിയൻസും എന്ന് പറഞ്ഞെങ്കിൽ അതേ കുളപ്പള്ളി ലീലയുടെ പ്രായം എത്രയെന്ന് നമുക്കറിയില്ലെങ്കിലും ആ നീലവെള്ള കുപ്പായത്തിലേക്ക് എത്തി നോക്കിക്ക്. 5-ാം നമ്പറിൽ ഒരു വെള്ളത്താടിക്കാരൻ കോഴിക്കോടിന്റെ മണ്ണിൽ നിന്ന് കടന്നെത്തിയ കളിക്കൂട്ടുകാരനെ ചേർത്ത് പിടിച്ച് അത് കണ്ടാലറിയാം പ്രായമെന്നത് വെറുമൊരു സംഖ്യ മാത്രമെന്ന്. എതിർവശത്തെ തൂക്കം 455 കിലോഗ്രാം ഏഴായി പകുത്തെടുത്ത് തന്റെ ചുമലിലേക്ക് ഏറ്റു തന്നിരിക്കുന്നതിലെ കൃത്യതയിൽ അളന്ന് തൂക്കിയെടുത്ത് കൊണ്ടുപോകുന്ന കളിക്കൂട്ടുകാരായി പടമയിക്കാൻ അങ്ങ് മലബാറിന്റെ മടിത്തട്ടിൽ നിന്ന് വിരുന്ന് വന്നവരുടെ തേരോട്ടം. കൈയടിച്ച പ്രിയമുള്ളവരെ, കൈയടിച്ച് തന്നെ സ്വീകരിച്ച്
ആവേശത്തിന്റെ തീരങ്ങളിലേക്ക് 14 ചാമ്പ്യൻ പടയാളികൾ കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ തന്നെ സെന്റർ കോർട്ടിലെ 10 അടിയിലേക്ക് എതിരാളികളെ വലിച്ചടിപ്പിക്കാൻ ഉറച്ച് ഉദയ സൂര്യനെ പോലെ ഉദിച്ചുയർന്ന കമ്പ കയ്യറിൽ പിടിമുറുക്കിയവർ udaya pulikkal കൊണ്ടോട്ടി 8 അടിയിലേക്ക് വടംതങ്ങൾക്ക് അനുകൂലമാക്കുന്നു എങ്കിൽ മറുപുറത്ത് വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യവുമായി ഓറഞ്ച് നീല കറുപ്പിൽ അണിഞ്ഞൊരുങ്ങിയ ചാമ്പ്യൻ പടയാളികൾ സംഗമം പറവൂർ. കൈയടിച്ച് കൈയടിച്ചു തന്നെ സ്വീകരിച്ച്.
8.5 അടിയിൽ 9ലേക്ക്, 9, 9.25ലേക്ക് അവസാന ഇഞ്ചിൽ ആടി ഉലയുന്ന പോരാട്ടം. സോമാന്റെ വിസിൽനാദം മുഴങ്ങുന്നു.